നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ധർമാസ്ഥലയിൽ ഇപ്പോൾ ഹെഗ്ഡെ കുടുംബത്തിനുണ്ടായിരിക്കുന്ന നാണക്കേട് എന്നത് ചില്ലറയൊന്നുമല്ല, വലിയ ആഘാതമാണ്. ഓരോ പോയിന്റുകളിലേക്കും കുഴിച്ചിറങ്ങുമ്പോൾ വലിയ തോതിൽ മഞ്ജുനാഥ ക്ഷേത്രത്തിലെ ട്രസ്റ്റികൾക്ക് അടപടലം കണക്കൂട്ടലുകൾ പലതും തെറ്റുമോ, ഇവരുടെ അറിവോടെ കൂടിയാണോ അവിടെ ആഭിചാര ക്രിയകളൊക്കെ നടന്നത് എന്ന് വലിയ സംശയങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ കർണാടകയിലെ ഉപമുഖ്യമന്ത്രിയായ ഡി കെ ശിവകുമാർ എടുക്കുന്ന ശക്തമായിട്ടുള്ള നടപടിക്രമങ്ങൾ ഒരുപക്ഷെ രാജ്യത്തെല്ലാവരും അഭിനന്ദിക്കുകയാണ്. ഇതിനേക്കാൾ പ്രാധാന്യം എന്നത് ഡി കെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ചുവട് വയ്ക്കാൻ പോകുന്നു എന്നത് തന്നെയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് ഭയമുള്ള ഒരു നേതാവ് തന്നെയാണ് D K Shivakumar. Trouble shooter D K കളത്തിലിറങ്ങാൻ പോവുകയാണ്. ലോക്സഭയിലേക്ക് മത്സരിക്കുമോ എന്നുള്ളത് മാത്രം കാത്തിരുന്ന് കാണുക. അതോ രാജ്യസഭയിലേക്ക് അദ്ദേഹത്തിനെ നിർദ്ദേശിക്കുമോ? കർണാടകയിൽ വരാനിരിക്കുന്ന രാജ്യസഭ ഒഴിവിലേക്ക് ഡി കെയുടെ പേര് നിർദ്ദേശിക്കണം എന്ന തീരുമാനത്തിലേക്ക് ഹൈക്കമാൻഡ് എത്തുകയാണ്. അത് മാത്രമല്ല, മല്ലികാർജുൻ ഖാർഗെ സ്ഥാനമൊഴിയുന്നിടത്ത് ഗാന്ധി കുടുംബത്തിന് ഏറ്റവും വിശ്വസ്തനായി ഡി കെ ശിവകുമാർ മാറും എന്നുള്ളതിനും സംശയമൊന്നുമില്ല. അതിൻ്റെ കാരണം വളരെ വ്യക്തമാണ്. ഡി കെ ശിവകുമാർ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാഴ്ത്താൻ വേണ്ടി മുഖ്യമന്ത്രി സ്ഥാനം അർഹതയുണ്ടായിരുന്നെങ്കിലും അത് ത്യജിച്ച വ്യക്തിയാണ്. ഉപമുഖ്യമന്ത്രി സ്ഥാനം കൊണ്ട് താൻ തൃപ്തനാണ് എന്ന് ഒടുവിൽ മനസ്സില്ലാ മനസ്സോടെയെങ്കിലും പാർട്ടിക്ക് വഴങ്ങി അംഗീകരിച്ചു. അതിന് കാരണം ഡി കെ കർണാടകയിൽ ഏറ്റവും മികച്ച രീതിയിൽ പി സി സി അധ്യക്ഷനായിരുന്നു, ഏറ്റവും മികച്ച സംഘാടകനായിരുന്നു, കോൺഗ്രസിനെ അധികാരത്തിൽ എത്തിച്ച വ്യക്തി തന്നെയാണ്. പക്ഷേ ഡി കെക്ക് അതിനേക്കാൾ മികച്ച റോൾ കേന്ദ്രത്തിലുണ്ട് എന്ന് കൃത്യമായി ഏവർക്കും അറിയാം. എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കോ അധ്യക്ഷ സ്ഥാനത്തേക്കോ ഡി കെ പരിഗണിക്കും. ഒരുപക്ഷെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കാണ് പരിഗണിക്കുന്നതെങ്കിൽ കെ സി വേണുഗോപാലിനെ നീക്കും എന്നുള്ളതിനും സംശയമൊന്നും ഇല്ല. നിരവധിയായ വിഷയങ്ങൾ ഇന്ത്യ രാജ്യത്ത് ഏത് സംസ്ഥാന തട്ടിമറിയുടെ മണമടിച്ചാലും ഡി കെ കൃത്യമായി അവിടേക്ക് ഇറക്കുന്നത് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ വിജയതന്ത്രങ്ങളിലൊന്നാണ്. കോൺഗ്രസിനെ തകർക്കാനും ജനാധിപത്യത്തെ ഹനിക്കാനും ബി ജെ പി പണച്ചാക്കുമായി ഇറങ്ങുന്ന ഓരോ സ്ഥലങ്ങളിലും ഡി കെ കൃത്യമായി ഒരു കഴുകനെ പോലെ അവിടെ വട്ടമിട്ട് പറക്കാറുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷേ ആ രീതി, ആ ഒരു ശൈലി, അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരിലെ പല നേതാക്കളും ഇപ്പോൾ അതിന് പകരമായാണ് ഇലക്ഷൻ കമ്മീഷന്റെ സഹായത്തോടെ അധികാരത്തിലേക്ക് എത്തുന്നത്. ഹരിയാനയിൽ നയാബ് സിംഗ് സൈനിയും അതുപോലെ മഹാരാഷ്ട്രയിൽ ദേവേന്ദ്ര ഗംഗാധർ ഫട്നാവിസുമെല്ലാം ഇതേ രീതിയിലൂടെയാണ് അധികാരത്തിലേക്ക് എത്തിയത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പിൻവാതിലിലൂടെ അധികാരത്തിലെത്താൻ വോട്ടർ പട്ടിക ക്രമക്കേട് മുതൽ വളരെയധികം ഹോംവർക്ക് നടത്തിയാണ് അട്ടിമറിയുടെ എല്ലാ സാധ്യതകളും ഉപയോഗിക്കുന്നത്. ഡി കെ ദേശീയ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കണമെന്നും സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒതുങ്ങേണ്ട വ്യക്തിയല്ല എന്നും വ്യക്തമാക്കിക്കൊണ്ട് എ ഐ സി സിയുടെ ശക്തമായ നിർദ്ദേശം വരികയാണ്.